ഹായ് ദോസ്തോ, ഞാനിന്നുള്ളത് കണ്ണൂർ ജില്ലയിലാട്ടോ. അപ്പം ആദ്യം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പം എല്ലാവരും കാണുന്നുണ്ടാവും. കാര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അധികാരികളും ഈ കാര്യങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷേ നാളിതുവരെ ആയിട്ട് യാതൊരുവിധ നടപടികളും എടുത്തിട്ടില്ല എന്നുള്ളതാണ് പരമമായിട്ടുള്ള സത്യം. ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും കാണുന്നത് തന്നെയാണ്, പക്ഷെ ആരും ആരും ഇതിനൊന്നും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പരമമായിട്ടുള്ള സത്യം. അപ്പം ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ പള്ളിക്കുന്ന് തൊട്ടിട്ട് നമ്മുടെ പാപ്പൻശ്ശേരി റോഡ്, പാപ്പൻശ്ശേരി വരെയുള്ള ഹൈവേയുടെ ഇപ്പോഴത്തെ അനാസ്ഥ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളിപ്പം പുതിയേരു എത്തിയിട്ടുണ്ട് കേട്ടോ. പുതിയേരുന്ന് അങ്ങോട്ടുള്ള റോഡ്, അതായത് നമ്മുടെ പുതിയേരു ജംഗ്ഷനിൽ നിന്ന്, പുതിയേരു ടൗണിൽ നിന്നും പാപ്പൻശ്ശേരി വരെയുള്ള റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, നിലവിലുള്ള അവസ്ഥ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ മെല്ലെ പോ, മെല്ലെ പോ. ഇതാണ് നമ്മളെ നാട്ടിലെ റോഡിന്റെ അവസ്ഥ കേട്ടോ. ഇത് കൊല്ലം കുറെ ആയി കേട്ടോ ഇങ്ങനെ ഒരു ടൂ വീലറിനോ അല്ല ഫോർ വീലറിനോ മര്യാദക്ക് പോകാൻ പറ്റാത്ത രീതിയിലാണ് നമ്മളെ റോഡ് ടാർ ചെയ്ത് വെച്ചിരിക്കുന്ന കോലം കേട്ടോ. നിങ്ങൾ നോക്കിയേ. ഇതാ ഇതൊക്കെ ഇപ്പം ഈ കഴിഞ്ഞ മഴയിലായ കുണ്ടുകളാണ്, കുഴികളാണ്. പക്ഷേ ഇപ്പൊ നമ്മൾ പുതിയൊരു ടൗണ് കഴിഞ്ഞു, ഇനി അങ്ങോട്ടാണ് നിങ്ങൾ കാണേണ്ട കാഴ്ച എന്ന് പറയുന്നത് ഇനി അങ്ങോട്ടാണ്. നോക്കിയേ, ഇതാണ് അവസ്ഥ കേട്ടോ. ഇതിനിടയിലായിട്ട് പാച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഒരു പാച്ച് വർക്ക് ചെയ്യുന്ന രീതി വരെ നിങ്ങൾ നോക്കിയേ. ഇതാ നല്ല ബോർഡ് കേട്ടോ. പാച്ച് വർക്ക് ചെയ്തിരിക്കുന്ന രീതിയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു പാച്ച് വർക്ക് ചെയ്യുന്ന വിധാനം, അതും ഹൈവേയിൽ പാച്ച് വർക്ക് ചെയ്യുന്ന വിധം നിങ്ങൾ നോക്കിയേ. ഇത്രയും ഹൈറ്റിൽ എന്ത് ഡിഫറെന്റ് ഉണ്ടെന്ന് നോക്കിയ പാച്ച് വർക്ക് ചെയ്തത് നമ്മളെ പഴയ നോർമൽ പഴയ റോഡും വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എത്രയോ പിന്നെ കട്ടി മുകളിലേക്കായിട്ടാണ് നമ്മുടെ ഈ ഒരു ടാറ് റീടാറ് പാച്ച് വർക്ക് ടാറിങ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്കൂട്ടർ, അതുപോലെ ഓട്ടോറിക്ഷ എന്നീ വാഹനങ്ങളൊക്കെ, അതായത് ഇരുചക്ര വാഹനങ്ങളും ഈ മുച്ചക്ര വാഹനങ്ങളൊക്കെ പോകുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് അതിന്റെ ഒരു പ്രയാസം സത്യം പറഞ്ഞു കഴിഞ്ഞാല് വണ്ടി എടുക്കുന്ന ആൾക്കാരോട് ചോദിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ കേട്ടോ. പക്ഷെ ഫോർ വീലുകാരെ സംബന്ധിച്ചിടത്തോളം, അതായത് കാറ്, ബസ്, മറ്റുള്ള വലിയ വലിയ വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇക്കാന്റെ പേരെന്താ?
ഇങ്ങോട്ട് പയങ്ങാടി മാട്ടൂല നൗഷാദ്.
നൗഷാദ്. എന്തെല്ലാം, എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം മോശമില്ല, അങ്ങനെ പോകുന്നു.
എന്താ എളമ്പക്കാ?
വിളമ്പക്ക കല്ലുമ്മക്കായിന്റെ എല്ലാം പരിപാടിയാണ്.
എളമ്പക്ക, ഓക്കെ.
പിന്നെ
എന്താണ് നമ്മളിപ്പോ ഈ നിലവിലുള്ള റോഡിന്റെ അവസ്ഥ എന്താണ്?
ഇത് ബോംബെ റോഡല്ലേ, നാഷണൽ ഹൈവേ റോഡല്ലേ.
അല്ലേ
ധർമ്മടം മായി അങ്ങത്തോളം റീചാർജ് ചെയ്തല്ലോ, ഇവിടെ ചെയ്തിട്ടില്ല.
ചെയ്ത് അല്ലേ?
ഇവിടെ താൽക്കാലിക ഒരു
കഴിഞ്ഞ മഴക്ക് ചെയ്ത്, താൽക്കാലികമായി ഇവിടെ പാച്ച് വർക്ക് ചെയ്ത് മാത്രം.
ചെയ്ത റീചാർജിനെ ചെയ്തിട്ടില്ല.
പക്ഷെ ആ പാച്ച് വർക്ക് വരെ പ്രോപ്പറായിട്ട് ഇവിടെ ചെയ്തിട്ടില്ല.
അതുകൊണ്ടാണ് ഇങ്ങനെ ബ്ലോക്കും ബുദ്ധിമുട്ടുന്ന എല്ലാവരും ബുദ്ധിമുട്ടുന്നു, രോഗികളെ കൊണ്ടുപോകാൻ ആംബുലൻസും എല്ലാം.
അല്ലേ? മെയിൻ ഹൈവേ അല്ലേ? പരിയാരം മെഡിക്കൽ കോളേജ് അടക്കമുള്ള പിന്നെ ഹോസ്പിറ്റലുകളിൽ, വലിയ വലിയ ഹോസ്പിറ്റല്, അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതും ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്നതൊക്കെ ആയിട്ടുള്ള നാഷണൽ ഹൈവേ ആണിത്.
പിന്നെ ഒരുപാട് ഹോസ്പിറ്റലിൽ ഇങ്ങോട്ട് മംഗലാപുരം എല്ലാം പോകുന്നതെല്ലാം. ഇപ്പൊ മംഗലാപുരം ഡോക്ടറെ തന്നെ പോകുന്ന കാറുകളിലെല്ലാം പല പ്രശ്നങ്ങളാണ് പറയുന്നത്.
ആ ആ കുണ്ടും കുഴിയും അല്ലേ?
ഈ കുണ്ടും കുഴിയും പ്രശ്നമാണ്.
അവിടെ എത്തുമ്പോ ഒരു സീരിയസ് ഉള്ള രോഗി എന്തായാലും മടിയാവും, അത് ഉറപ്പാണ്.
രോഗി തന്നെ എന്തെങ്കിലും ആയിപ്പോവും. അനക്കാണ്ട് കൊണ്ടുപോകേണ്ട രോഗിയെ വരെ അവിടെ എത്തുമ്പോഴേക്ക് സൈഡായി.
ഉം ഉം ഉം
അങ്ങനെയുള്ള പല പ്രശ്നം. കഴിയുന്ന റീചാർജ് ചെയ്താൽ നല്ലത്. ഇപ്പൊ നേരെ പോകുന്ന കുണ്ട് കണ്ട വലത്തോട്ടേക്ക് എടുക്കുക. അപ്പൊ ബാക്കിൽ നിന്ന് സ്പീഡിൽ എത്ര സ്പീഡിലാണ് വണ്ടി വരുന്നതെന്ന് അറിയില്ല.
ഉം ഉം
ഓനെ അടിച്ചിട്ട് പണിയായിക്കളയാ. ഓന് പെട്ടെന്ന് ഇങ്ങനെ പോകുമ്പോ ഓന്റെ ഭാഗത്ത് ഇടത്തോട്ടൊരു വലിയ കുണ്ടുണ്ടെങ്കിൽ ഓൻ റൈറ്റ് തിരിക്കുമ്പോഴേക്ക് ബാക്കിൽ നിന്ന് ഓൻ വണ്ടി വരുന്നത് ശ്രദ്ധിക്കുന്നില്ല.
ഉം ഉം അടിക്കും.
ബാക്കിൽ നിന്ന് വണ്ടി വന്ന് അടിക്കുന്ന അങ്ങനെ പല പ്രശ്നങ്ങളും നടക്കും.
ഏട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ദിനേശ്.
ദിനേശ. കുറേ ഓട്ടോ എടുക്കാൻ തുടങ്ങിയിട്ട് 15 കൊല്ലമായി.
ആ ഒരു 15 കൊല്ലം
എന്താണ് നമ്മളെ നാട്ടിലെ ഇപ്പോഴത്തെ ഈ ഒരു നാഷണൽ ഹൈവേയുടെ കണ്ണൂർ ടു ബോംബെ ഉള്ള ഹൈവേ ആണ്, ബോംബെ ഹൈവേ ആണ് ഈ കാണുന്നത് അല്ലേ? അപ്പം ഈ ഒരു ഹൈവേന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
റോഡ് ടാർ ചെയ്തതിൽ വന്ന ഫൗളാണ് ഇതിപ്പോ ഇങ്ങനെ ആയത്.
ആ
അത് നിലവാരമില്ലാത്ത പിന്നെ പരിപാടി ആയതുകൊണ്ട്, ടാറിങ് ആയതുകൊണ്ട് ഇങ്ങനെ ആയതാണ്.
ഉം ഉം
അത് ഇതിപ്പോ ആയിട്ട് തന്നെ കുറെ ആയി.
കൊറേ 10-15 കൊല്ലത്തിന് മുകളിലായില്ലേ അല്ലേ?
ഏകദേശം 10 കൊല്ലം എന്തായാലും ആയി.
റോഡ് ചെയ്തിട്ട് അതിനുശേഷം ഇവിടെ റീടാറിങ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ലില്ല, ഇപ്പൊ അടുത്തൊന്നും റീടാറിങ് ഒന്നും ഉണ്ടായില്ല.
കണ്ണിപ്പൊടി ഇടുന്ന വിധത്തിൽ പാച്ച് വർക്ക് മാത്രം ചെയ്ത് അല്ലേ?
ആ, പാച്ച് വർക്ക് മാത്രം ചെയ്യുന്നത് ഇപ്പൊ.
ആ പാച്ച് വർക്ക് ചെയ്യുന്നവരെ പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല.
അതെ, ഇല്ല, അത് ചെയ്യുന്നില്ല.
ഈ
അത് ഇങ്ങനെ ഒന്ന് തൽക്കാലത്തേക്കുള്ള ഒരു ഇതില് അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ.
ആ
ഇതിപ്പം ഇവിടുന്ന് പുതിയൊരു മുതല് പാപ്പിനിശ്ശേരി വേളാപുരം വരെ നമുക്ക് ചെറിയ വണ്ടി, ഓട്ടോ പോലത്തെ വണ്ടിക്കൊന്നും പോവാൻ വേണ്ടി പറ്റാത്ത അത്രയും പ്രശ്നം.
പോകാൻ പറ്റുന്നില്ല അല്ലേ? ഞാനും ഓട്ടോ ഡ്രൈവറാണ്.
ആ,
എനിക്ക് ഓട്ടോ എടുത്ത് മര്യാദയ്ക്ക് പോകാൻ പറ്റുന്നില്ല, ടൂ വീലർ മര്യാദയ്ക്ക് പോകാൻ പറ്റുന്നില്ല.
ഇല്ല, അത്ര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്.
ഭയങ്കര പ്രശ്നമല്ലേ നമുക്ക്? ഫോർ വീലറിനെ സംബന്ധിച്ച് ഫോർ വീലറിന് പ്രോപ്പറായിട്ട് പോവാം. പക്ഷെ നമ്മൾ ത്രീ വീലറിനെ സംബന്ധിച്ചിടത്തോളം മര്യാദയ്ക്ക് പോകാൻ പറ്റൂല.
ആവൂല അന്നേരം.
ഒരു 20 കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പറ്റൂല അല്ലേ?
ഇല്ല, പറ്റുന്നില്ല.
സത്യമല്ലേ?
അതെ അതെ, ഒരു 20-30 ഇതിലാണ് ഇപ്പം ഇവിടുന്ന് പാപ്പിനിശ്ശേരി വരെ വേളാപുരം വരെ പോകുന്നത്.
പോകാൻ പറ്റുന്നത്. പക്ഷെ ബസ്സുകാർ നമ്മളെ ബേക്കിൽ വന്നിട്ട് ചറപറ ഓണടിയും, അവർക്ക് പ്രശ്നമില്ല.
വന്നിട്ട് ചറപറ ഓണടിച്ചിട്ട് അവര് ഇങ്ങനെ അടിച്ച് കേറി പോവാ. നമ്മള് സൈഡ് ഒതുക്കി കൊടുത്തിട്ട് പേടിച്ചിട്ട് നിന്നോളാ.
സത്യത്തില് ഭയങ്കര ഭയങ്കരം ഒരു എന്താ പറയാ, നമ്മളോട് കാണിക്കുന്ന ഭയങ്കരം ഒരു തരംതാഴ്ന്ന പരിപാടിയാ.
പിന്നെ അനീതിയല്ലേ ശരിക്കും?
എന്താ സംഭവം അറിയാ, ഞാനിപ്പം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പം ധർമ്മടം തൊട്ടിട്ടുള്ള മാഹി, ധർമ്മടം പാലം തൊട്ട് മാഹി പാലം വരെ, സോറി മാഹി വരെയുള്ള നാഷണൽ ഹൈവേ, പഴയ നാഷണൽ ഹൈവേ റീടാറിങ് ചെയ്ത് ഒരു ഡാമേജും ആവാത്ത ആ ഒരു റോഡ് റീടാറിങ് ചെയ്ത്, അത് വെച്ച് നോക്കുമ്പോൾ നമ്മളെ ഈ ഒരു മെയിൻ ഹൈവേ കാലങ്ങളായി ഈ ഒരു അനാസ്ഥ പിന്നെ ഉണ്ട് അല്ലേ?
നമ്മളിത് നമ്മളോട് കാണിക്കുന്ന അനീതിയല്ലേ ഇത്? ഇത് ഉണ്ട് ഉണ്ട്. നമ്മള് എങ്ങനെയല്ലാന്ന് എങ്ങനെയാന്ന് മുന്നോട്ട് പോയി ദിവസം എങ്ങനെയാ കഴിച്ചു കൂട്ടുന്നത് നമുക്കേ അറിയുള്ളൂ.
അല്ലേ?
അത്ര ബുദ്ധിമുട്ടില്ല വണ്ടി എടുക്കുന്നത്.
ഇനിയിപ്പോ ഇവര് നാഷണൽ ഹൈവേ വന്നു കഴിഞ്ഞാലും, പുതിയ നാഷണൽ ഹൈവേ വന്നു കഴിഞ്ഞാലും ഇത് ഒരു തീരുമാനമാക്കൂലെന്നാണോ ഇവരെ ഇത് അല്ലേ?
എന്നാലും ഇത് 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 എന്തായാലും ചെയ്യണ്ടേ? ഇത് ചെയ്യണ്ടേ?
ഇതെന്തായാലും ചെയ്യണ്ടേ? നമ്മളെന്തിനാ ടാക്സ് ഒക്കെ കെട്ടിട്ട് നമ്മളെന്തിനാ വണ്ടി ഓടുന്നത്?
അതല്ലേ പറയുന്നത്. നമ്മൾ എത്ര പൈസ ടാക്സ് അടച്ചിട്ട്, ഇൻഷുറൻസ് ടാക്സ് എല്ലാം അടച്ചിട്ട് നമ്മള് വണ്ടി ഓട്ടുന്നത്.
ശരിയെന്നാ കേട്ടോ, ശരിയെന്നാ കേട്ടോ.
ശരി.
ഏട്ടന്റെ പേരെന്താ?
അജിത്ത്.
എനിവേ കണ്ടതിലും പരിചയപ്പെട്ടതിലും സന്തോഷം. പറഞ്ഞോ, എന്താണ് നമ്മളെ
ഈ റോഡിന്റെ അവസ്ഥ കൊണ്ട് നമ്മളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്, ഓട്ടോ ഡ്രൈവർമാർ. എന്താ വെച്ചാൽ നമുക്കിത് 3 വീലേ ഉള്ളൂ. ഒരു കുണ്ടിൽ ഈ വീല് ഒഴിച്ചൊഴിച്ചെടുക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് നമ്മളുള്ളത്. അപ്പോൾ മറ്റുള്ള വണ്ടിക്കാർക്കെല്ലാം ഈ കുണ്ട് ഒഴിച്ചൊഴിച്ച് പോവാം. എന്നാലും ഈ റോഡ് നന്നാക്കാതെ 10-12 കൊല്ലാറ്റായി.
അല്ലേ
വെറും ഇതിന്റെ മുകളിൽ കൊണ്ടിടുക ഇടുക, മേക്ക് മേലെ കൊണ്ടിടുക അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല.
പാച്ച് വർക്ക് മാത്രം ചെയ്യാം.
പാച്ച് വർക്ക് തന്നെയല്ല, പാച്ച് വർക്ക് എന്ന് പറഞ്ഞാൽ ചെയ്യുന്നില്ല.
അത് നമ്മളെ കണ്ണിൽ പൊടിയിടാണ്, ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി
കണ്ണിൽ ഇത് പാച്ച് വർക്കല്ല ഇവർ ചെയ്യുന്നത്. ഇവർ വെച്ചാൽ എന്തെങ്കിലും കുഴച്ച് കൊണ്ടുവരിക, അതിന്റെ മേലെ മേലെ അട്ടി അട്ടിയായിട്ട് ഇടുക.
അട്ടി അട്ടിയായിട്ടിടാം. ഇപ്പൊ ഈ കഴിഞ്ഞ മഴക്കൊക്കെ എന്തായിരുന്നു അവസ്ഥ അല്ലേ?
അതെ, മയക്ക സിമെന്റ് ആയിട്ടാണ് കുഴച്ചുകൊണ്ടിട്ട് റോഡിൽ ഇത് പിന്നെ നാഷണൽ ഹൈവേ റോഡല്ലേ,
തീർച്ചയായും സിമെന്റ് എന്തിനാ ഇങ്ങനെ പൈസ കളയുന്നല്ലേ? എന്തിനാന്ന് മഴക്കൊക്കെ ഇങ്ങനെ പിന്നെ സിമെന്റ് ഒക്കെ കൊണ്ടിട്ടിട്ട് എന്തിനാ വേസ്റ്റ് ആക്കുന്നത്?
മയക്ക അങ്ങനെ ഇടേണ്ട അല്ല. ഇത് 5 കൊല്ലം കൂടുമ്പോൾ ചെയ്യേണ്ട റോഡല്ലേ. ഇതിനെ അനുബന്ധിച്ചിട്ടുള്ള റോഡ്, ഇതിനെ അനുബന്ധിച്ചിട്ടുള്ള റോഡാണ് ചേമ്പറാൾ മുതൽ തലശ്ശേരി വരെ അത് താർ ചെയ്ത്.
തീർച്ചയായും. ആ ആ അത് ടാർ ചെയ്ത് അതാണ് ഞാനിപ്പോ പറഞ്ഞത്. ആ
അതേപോലെ എന്ന് പറഞ്ഞാൽ ഇത് ഈ റോഡ് വരുന്നത് 10 കിലോമീറ്ററാണ്. 10 കിലോമീറ്റർ ചേമ്പറാളിൻ്റെ എടുക്കുന്ന ബേളാരം പാലം വരെ ഈ റോഡിൻ്റെ അതിർത്തി.
ഉം ഉം ഉം
ആ തളിപ്പറമ്പ്, ഇത് ബേളാരം പാലത്തിൻ്റെ എടുക്കുന്ന തളിപ്പറമ്പും താർ ചെയ്ത്.
ഉം
ഈ 10 കിലോമീറ്ററാണ് ഇവർ ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. അതിൻ്റെ
ധർമ്മടം പാലം തൊട്ട് മാഹി വരെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിട്ടില്ല.
അത് അത് അല്ല, അത് അത് കാലാവധി ചെയ്യുന്നതാണ്.
അങ്ങനെ തന്നെ ചെയ്ത് അവര് ചെയ്ത് റീടാറിങ് ഇത് ചെയ്യുന്നില്ല.
പക്ഷേ എങ്കിൽ ഇത് ചെയ്യുന്നില്ല ഇവർ.
അതെന്തുകൊണ്ടാ ചെയ്യാത്തത്?
എന്തുകൊണ്ടാണ് ചെയ്യാതെന്ന് വെച്ചാൽ ഈ ഗവൺമെന്റ് തന്നെയാന്ന് പറയേണ്ടത്, എന്തുകൊണ്ടാണ് ചെയ്യാതെന്ന്.
അതാണ് എന്തുകൊണ്ടാ ചെയ്യാത്തത് എന്നുള്ള കാര്യം നമ്മുടെ ജനങ്ങൾക്ക് ഉത്തരം തന്നേ മതിയാവും അല്ലേ?
ഇത്ര കൊല്ലായിട്ട്. അതെ, എന്താ കാരണം എന്ന് വെച്ചാൽ ഈ ഇത്ര കൊല്ലായിട്ട് ഇതിന് തൊട്ട് അനുബന്ധമുള്ള റോഡ് തലശ്ശേരി വരെ, ഇത് ചേമ്പർ ആൾ മുതൽ തലശ്ശേരി വരെ ചെയ്തു. അതേപോലെ വേളാരം മുതൽ തളിപ്പുറം വരെയും ചെയ്തു.
ആ
ഈ 10 കിലോമീറ്ററാണ് ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. അത് എന്താണ് ഇതിൻ്റെ കാരണം നമുക്കും അറിയില്ല, എന്തുകൊണ്ടാണ് ഇവർ ചെയ്യുന്നതെന്ന്.
ആ തീർച്ചയായും. എങ്ങനെ പേരെങ്ങനെ കിട്ടണേ?
ഹനീഫ് ഹനീഫ്.
ഹനീഫ.
ആ,
എന്താ നമ്മളെ ഈ ഒരു റോഡിനെ പറ്റി പറയാനുള്ളത്?
റോഡ് ഇപ്പോൾ കുറേ കാലമായില്ലേ താറിങ്ങൊന്നും ചെയ്യാത്ത മര്യാദയ്ക്ക്. മര്യാദയ്ക്ക് താർ ചെയ്താൽ തന്നെ കുറേ ഭാഗം ബ്ലോക്ക് കുറയും, വളരെ വളരെ സ്മൂത്താവും.
ആ ആ
പിന്നെ ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികളുണ്ട് അവിടെ ഇവിടെയെല്ലാമായിട്ട്.
അറ്റകുറ്റപ്പണി ആടേക്കട്ടെ, ഈ ഒരു റോഡ് റീടാർ ചെയ്തിട്ട് എത്ര കൊല്ലായി?
കൂടുതൽ പറഞ്ഞാൽ റോഡിൻ്റെ റിട്ടയർ കുറേ കാലം ആയിരുന്നു, നടക്കൊരു ആയിട്ടുണ്ടാവും ഏകദേശം.
10-15 കൊല്ലത്തോളായില്ലേ? ഇല്ലേ?
എല്ലാം പാച്ച് വർക്കാണ് ഇപ്പോൾ കുറേ കാലമായിട്ട് ചെയ്തിട്ടുള്ളത്.
പാച്ച് വർക്ക് ചെയ്തിട്ട് മര്യാദക്ക് നിലനിൽക്കുന്നില്ലല്ലോ,
ഇല്ല, പൊടി വാടിയിട്ട് ഇപ്പോൾ കുറേ ഒരു കുറച്ച് മാസങ്ങൾ മുമ്പ് പൊടി വാറിയിട്ട് ഇല്ല ഇല്ല ഇല്ല, തീരെ ഇല്ല ഇല്ല ഇല്ല.
നിലനിൽക്കുന്നില്ലല്ലോ. പാച്ച് വർക്ക് ചെയ്തിട്ട് യാതൊരു വിധത്തിലും നിലനിൽക്കുന്നില്ല. എത്ര എത്ര കോടികൾ ഇപ്പൊ ചാടിയിട്ടുണ്ടാവും, കളഞ്ഞിട്ടുണ്ടാവും അല്ലേ പാച്ച് വർക്കിന്റെ പേരിൽ?
ഇഷ്ടംപോലെ ഉണ്ടാവും, ചാടിയിട്ടുണ്ടാവും. അതെ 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 അതെ.
ഇപ്പൊ കഴിഞ്ഞ മഴ ടൈം വരെ മറ്റേ കോൺക്രീറ്റ് ചെയ്ത് അതുവരെ നിലനിന്നിട്ടില്ല.
അത് നിലനിന്നിട്ടില്ല. അതിന് ശേഷം ഇപ്പോൾ ചെറിയ പാച്ച് വർക്ക് ചെയ്തു, അതും അടങ്ങാറാവും.
എന്നിട്ട് പിന്നെ അത് വീണ്ടും ചെയ്യുന്ന അതിനിടയിൽ വേറൊരു ചെയ്യുന്ന മണ്ടത്തരം കണ്ടില്ലേ നിങ്ങള്?
ആ, ചെയ്യുന്നു. അതെ, ഇല്ല ഇല്ല.
ഈ നമ്മളെ നടുക്കുള്ള ഡിവൈഡറിന് പെയിന്റ് അടിക്കുന്നുണ്ടായിരുന്നു.
ആ,
ഈ റോഡിന്റെ അനാസ്ഥ ഇങ്ങനെ വെച്ചിട്ടാണ് ഇവർ പെയിന്റ് അടിക്കുന്നത്.
ഫൈനടിക്കുന്നത്. അതെ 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 അതെ.
എന്തിനാന്ന്, എന്തിന്റെ ആവശ്യമാണ്
റോഡ് കൃത്യമായിട്ട് എല്ലാം മൊത്തം തിരമാല പോലത്തെ റോഡിനെ കൊണ്ട് എത്ര ആള് അപകടം, ഒരാൾ മരണപ്പെട്ടു, ഒരു ചെറുപ്പക്കാരൻ.
അല്ലേ? ഒരാളല്ല, 2-3 ആക്സിഡന്റ് ഇപ്പൊ അടുത്തായിട്ട് നടന്നിട്ടില്ലേ?
ഒരു പുതിയൊരു ഇവിടെ പുതിയൊരു ദണ്ട ടാക്സി നടന്ന ഒരു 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 ചെറുപ്പക്കാരൻ മരണപ്പെട്ടിന്. അതിൻ്റെ അതേപോലെ കുറേ ആൾ കുണ്ടിൽ വീണിട്ടും മറ്റുമായിട്ട് ഇങ്ങനെ കുറേ ആൾ ബൈക്കിലുള്ള യാത്രക്കാർ കുറേ ആൾ ബുദ്ധിമുട്ടിന്.
പക്ഷെ ഇതിനെ കൊണ്ട് ബുദ്ധിമുട്ടുന്നത് ആക്ച്വലി 2 വീലർ 3 wheeler മര്യാദക്ക് പോയി യാത്ര ചെയ്യാൻ പറ്റൂല.
ടൂ വീലർ, three wheeler.
പക്ഷെ കാറുകാരും ബസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രശ്നമില്ല.
അതെ അതെ അതെ. അത് വലിയ പ്രശ്നമില്ല, എന്നാലും അത് പ്രശ്നം തന്നെയാണ്.
എന്നാലും പ്രശ്നം തന്നെയാണ്. ഈ ആംബുലൻസെല്ലാം പോകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നമാണ്.
എന്നാലേ അവർക്ക് എല്ലാ ഭാഗവും ശ്രദ്ധിക്കേണ്ടി വരും.
ആ ആ തീർച്ചയായും.
കാറെല്ലാം പോകുമ്പോൾ തന്നെ എല്ലാ ഭാഗവും ശ്രദ്ധിക്കേണ്ടി വരുമല്ലോ. ആളെയും നോക്കണം, ബൈക്കാരെയും നോക്കണം. സ്മൂത്ത് ആണെങ്കിലും ഇങ്ങനെ പോവാലോ, വണ്ടി ഒഴുകി പോവല്ലോ.
പോവാ. പക്ഷെ എന്തുകൊണ്ടാണ് ഈ അനാസ്ഥ?
ഞായറാഴ്ച പോലും ബ്ലോക്കാണല്ലോ ഇപ്പോൾ ഈ റോഡിന്റെ അനാസ്ഥ കൊണ്ട്.
നിങ്ങൾ ശ്രദ്ധിച്ചില്ല, ധർമ്മടം തൊട്ട് മാഹി വരെയുള്ള നിലവിലുള്ള ഹൈവേ റീടാർ ചെയ്ത് ഒരു കംപ്ലൈന്റും ഇല്ലാതിരുന്ന ആ ഒരു റോഡ് റീടാർ ചെയ്യുവാണെങ്കിൽ ഇതെന്തുകൊണ്ട് ഇത്രയും കാലം ഇങ്ങനെ ഇവർ വെക്കുന്നത്?
കാരണം അറിയില്ല, അതിൻ്റെ ഒരു അടിസ്ഥാനം അറിയില്ല.
എന്താണ് നമ്മൾ നാട്ടുകാർ ഇതിന് പ്രതികരിക്കണ്ടേ?
അതാണ് തീർച്ചയായിട്ടും.
ഇവരിപ്പോ നാഷണൽ ഹൈവേന്റെ പേര് പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ശരി, പക്ഷെ നാഷണൽ ഹൈവേ വന്നു കഴിഞ്ഞാലും ഈ ഒരു റോഡ് നമ്മളല്ലേ യൂസ് ചെയ്യേണ്ടത് അല്ലേ?
അതെ അതെ അതെ. നാഷണൽ ഹൈവേ എന്ന് പറഞ്ഞിട്ട് കാലാകാലം ഇതിനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ.
തീർച്ചയായും. പിന്നെന്തിനാ നമ്മൾ ടാക്സ് കിട്ടുന്നത്?
ആ, അത് അതാണ്
ടാക്സ് ഇൻഷുറൻസ് എല്ലാം കെട്ടിട്ട് എന്തിനാ യാത്ര ചെയ്യുന്നത്?
ഭയങ്കര ബുദ്ധിമുട്ട്. എത്രയോ വേഗം അധികാരികൾക്ക് അറിയിക്കും ഈ കാര്യങ്ങൾ.
തീർച്ചയായും. അപ്പം വേണ്ടപ്പെട്ട അധികാരികൾ ഇത് കാണുകയാണെങ്കിൽ ഇതിന് വേണ്ടുന്ന നടപടികൾ എത്രയും പെട്ടെന്ന് എടുക്കുക അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അത്രേ പറയാനുള്ളൂ. അപ്പം thanks. അല്ല സുഖമല്ല.
ആ, സുഖം. അങ്ങനെ ഷാജഹാൻ.
എന്താ പേരെങ്ങനെയാ? ഷാജഹാൻ. ഇപ്പൊ ഇവിടെ പുതിയൊരു ടൗണിൽ കുറെ ആയാ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആദ്യം അവിടെ ആ സൈഡിലായിരുന്നു, ലെഫ്റ്റ് യൂണിവേഴ്സൽ എന്ന് പറഞ്ഞിട്ടൊരു മൊബൈൽ ഷോപ്പാണ്.
ഓക്കെ.
റോഡിന്റെ ഇപ്പൊ നിലവിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് ഒരു 100 മീറ്റർ കഴിഞ്ഞാൽ റോഡ് പൊളിഞ്ഞ് പാളീസായിട്ടാണുള്ളത്.
അല്ല.
അപ്പൊ ഈ ഇവിടെ വലിയ കുഴിയും കുണ്ടെല്ലാം ആയിട്ട് സിമെന്റ് പൊടിയെല്ലാം തോന്നുന്നു കൊണ്ടുവരുന്നു. അപ്പം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഇവിടെ സമരം നടന്നിരുന്നു.
കൊണ്ടുവരും. ആ
ഒരാഴ്ച മുമ്പ് വ്യാപാരി സമരം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു.
ആ
ഹർത്താലായിട്ട് മുന്നോട്ട് പോയത്. പിന്നെ അന്നേരം ആ രാത്രി തന്നെ അവർ കുറച്ച് മേലെ സിമെന്റ് പൊടി പോലത്തെ ഇട്ടു.
ഒന്ന് കണ്ണി പൊടിയിട്ട് ആ പോകുന്നില്ല.
പക്ഷെ പൂർണ്ണമായിട്ട് പോയില്ല. ഇപ്പൊ പൊടി വന്നിട്ട് ഒരു മണിക്കൂറാകുമ്പോൾ ഇവിടെ ഫുൾ പൊടിയാണ്, അങ്ങനെ വലിഞ്ഞു വരുന്ന പൊടിയാണ്.
ആ പൊടിയാണ്. ആ ആ
അതിങ്ങനെ ഒപ്പിച്ചിടല. പിന്നെ രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ റോഡ് കുഴി വന്നാല് സാധാരണ നമ്മൾ ആ ലെവലിലല്ലേ അടക്ക, ഇത് പൊന്തിയിട്ട് വരും. അപ്പൊ അവിടെ അധികം ബൈക്ക് സ്കിഡായല്ലോ അത്.
കിട്ടാലോ.
ആ കാട്ടമ്പല റോഡ് മയിൽ കയറുന്ന അവിടെ ഭയങ്കര ഹൈറ്റല്ല റോഡ്, പൊന്തിയിട്ട് വെക്കും.
ആ ഭയങ്കര ഹൈറ്റല്ല ആ വഴി.
അപ്പൊ സാധാരണ കുഴിയിൽ വീണിട്ട് ആള് തെറിക്കുന്നുണ്ടെങ്കിൽ ഇത് പൊന്തി കൊണ്ട് എന്തായി അതിൽ തട്ടിയിട്ട് ആള് തെറിക്കുകയാണ്, ജമ്പ് ചെയ്തിട്ട് പോവാ.
ആ ജമ്പ് ചെയ്യും, ശരിക്കും ജമ്പ് ചെയ്ത് പോയി. ആ ആ
അപ്പൊ ഒരു വളരെ അശാസ്ത്രീയമായിട്ടുള്ള വർക്കാണ് ചെയ്യുന്നത്.
ആ
അത് ചെയ്തിട്ട് ഒരു കാര്യമില്ലല്ലോ, അതിലും കൂടുതൽ അപകട സാധ്യത ഇവിടെ പുതിയത്.
നിങ്ങളിപ്പോ കണ്ടെടുത്തോളം ഈ ഒരു അവസ്ഥ നിലനിൽക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? കുറെ കാലമായില്ലേ?
കുറെ വർഷം
ഞാൻ കുറെ വർഷമായി കാണുന്നത്, 10-15 വർഷത്തിന് മുകളിലായി. എപ്പോഴാണോ ഈ ഒരു റോഡ്
റോഡ് പൊളിഞ്ഞിനോ പിന്നെ അവര് വൃത്തിയിൽ ചെയ്യില്ല. ഇത് ഈ ദണ്ട ടാക്സിനെ അവിടെ പോയിട്ട് നിങ്ങൾ വീഡിയോ കാണിച്ചാൽ മതി. ഇപ്പവും വൃത്തി ചെയ്തിട്ടില്ല. ഇപ്പൊ അവിടുന്ന് പൊടി ഇങ്ങനെ സിമെന്റ് പൊടി പോലെ നടന്നു പോകാൻ പറ്റില്ല.
ചെയ്തിട്ടില്ല? തീർച്ചയായും ഞാൻ കണ്ടിന് പലതവണ ഞാൻ
ആ ഏരിയയിലുള്ള വ്യാപാരികള് അതുപോലെ കുറെ ആള് പണിയെ മതിയാക്കി പോകും. അതാ അവസ്ഥ, പറ്റാത്ത അവസ്ഥ.
മര്യാദക്ക് കച്ചവടം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ അല്ലേ? പൊടിയും ഇതൊക്കെ പാറിയിട്ട്
അതെ അതെ അതെ. അപ്പോ പ്രധാനമായിട്ട് ആ ഏരിയ ഒന്ന് നന്നാക്കിയാൽ നന്നായിരിക്കും.
ചെയ്യണം. ആ ഏരിയ മാത്രമല്ല, 15 വർഷത്തോളമായി നമ്മുടെ ഈ ഒരു national highway, Bombay national highway എന്ന് പറയുന്ന ഈ ഒരു Kannur to Bombay national highway retar ചെയ്തിട്ട് അല്ലേ?
അല്ല, അത് അടുത്ത വർഷം നമുക്ക് മാറി അപ്പുറത്തേക്ക് വന്ന് റീടാർ ചെയ്താ പോരെ.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും നമ്മൾ യൂസ് ചെയ്യണ്ടേ?
യൂസ് ചെയ്യണ്ട.
നമ്മൾ റോഡ് ടാക്സും ഇൻഷുറൻസ് ഒക്കെ കിട്ടി നമ്മൾ ഈ റോഡ് യൂസ് ചെയ്യണ്ടേ? നമ്മളല്ലേ യൂസ് ചെയ്യണ്ടേ? എന്തിനാണ് ഇങ്ങനെ പിന്നെ ഡാമേജ് ആയി കിടക്കുന്ന റോഡ് നമ്മളെന്തിനാ യൂസ് ചെയ്ത് ടാക്സ് കൊടുക്കുന്നത്?
അതെ അതെ അതെ
അത് ചോദ്യമല്ലേ?
അതെ അതെ
അത് എത്ര റോഡ് തന്നെ വന്നോട്ടെ. ഇപ്പൊ റോഡ് വന്നിടത്തോളം നമ്മൾ കാണുന്നുണ്ട്, അവസ്ഥ കാണുന്നുണ്ട്. നാഷണൽ ഹൈവേ അവിടെ എല്ലാം മുഴപ്പിലങ്ങാട് ഭാഗത്തൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുത്തല്ലോ, അതാ പൊട്ടിപ്പൊളിയാൻ തുടങ്ങി ആ ഭാഗത്തൊക്കെ. ഇതാണ് ഇവിടുത്തെ വർക്ക്.
അതെ അതെ.
നമ്മളെന്ത് എന്തിനാണ് നിങ്ങളെ ടാക്സ് ഇതൊക്കെ കെട്ടുന്നത്?
പൊടിയിടല്ലേ, അതായത് വെറുതെ പിന്നെ ചെയ്തിന്ന് കാട്ടിക്കൂട്ടൽ മാത്രമേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. അപ്പൊ ഇതിനെപ്പറ്റി ആരും പ്രതികരിക്കുന്നില്ല സത്യത്തില്.
അത് അല്ല, നമ്മള് വ്യാപാരികള് ഹർത്താൽ പ്രഖ്യാപിച്ചതാണ്.
ഇങ്ങനെ പേപ്പറിലും ന്യൂസിലൊക്കെ അല്ല
വ്യാപാരി സംയുക്തമായിട്ട് തന്നെ ഹർത്താൽ പ്രഖ്യാപിച്ചത്.
പ്രഖ്യാപിച്ച്
അത് ഒരാഴ്ചയായിട്ടുണ്ടാവും.
ആരെങ്കിലും വന്ന് തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടായിരുന്നോ?
എന്നിട്ട് രാത്രി അവിടെ പണി തുടങ്ങി അന്നേരം.
അല്ല, നിങ്ങൾ ഹർത്താൽ പ്രഖ്യാപിച്ച് ആരെങ്കിലും വേണ്ടപ്പെട്ട അധികാരികൾ വന്ന് നിങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും വ്യാപാരികൾ അവരെ നേതാക്കന്മാരെ കണ്ടിട്ടും അറിയില്ല.
ഇല്ലല്ലോ അല്ലേ? നേതാക്കന്മാരെ
ആ ദിവസം തന്നെ അവര് പണി തുടങ്ങിയോണ്ട് പിന്നെ തൽക്കാലം അത് ക്യാൻസൽ ചെയ്തതാണ്.
ഇനി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഈ റോഡ് റീടാർ ചെയ്യണ്ടേ? ചെയ്യണ്ടേ?
റീടാർ ചെയ്യണം, പിന്നെ വൃത്തി ചെയ്യാം.
മസ്റ്റായിട്ട് ചെയ്യണ്ടേ? വൃത്തിയിൽ ചെയ്യണ്ടേ?
വൃത്തി ചെയ്യണം, വൃത്തി ചെയ്യണം.
ഇപ്പം ഇതുവരെ നാളിതുവരെ ആയിട്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാച്ച് വർക്ക്, ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പാച്ച് വർക്കാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, അത്രയേ ഉള്ളൂ.
അപ്പൊ എനിവേ thanks.
ഓ.
എങ്ങനെ പേരെങ്ങനെയാ?
നൗഷാദ്.
നൗഷാദ്. എന്താ നമ്മളെ ഈ റോഡിനെ പറ്റി എന്താ പറയാനുള്ളത്?
റോഡ് 8 കൊല്ലായി ഇത് അറിയാത്ത. ഈ തിരമാല റോഡ് വന്നിട്ട് തന്നെ ഒരു 6 കൊല്ലായി ഇങ്ങനെ തിരമാല തിരമാല
തിരമാല ഒരു വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ
തിരമാല എന്ന് പറഞ്ഞിട്ട് ഒരു 6 കൊല്ലായി.
അല്ലേ?
അതിന് ഈ തിരമാല ലെവലാണ്ടിക്കല് എനക്ക് വന്ന് ഈ ഭരണമെല്ലാം പോകണം, എന്നാലേ ഈ തിരമാല റോഡ് എല്ലാം ശരിയാക്കൂ.
ആ ആ
ഇത് ജനങ്ങൾ ഇതിനെ കൊണ്ട് വിഷമിച്ച് വിഷമിച്ച് കുറേ ആൾ മരിക്കുകയും ചെയ്ത്
അല്ലേ?
റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്.
ആ
ഈ റോഡിൻ്റെ ഈ അവസ്ഥ കൊണ്ടാണ് റോഡൊട്ടാ ബ്ലോക്കാവുകയും ചെയ്തു.
അല്ലേ?
ഒരു മാസങ്ങളായി നമ്മൾ പൊടി തിന്നുന്നു.
ആ
ഇപ്പൊ കുറച്ച് പൊടി സമാധാനമുണ്ട്.
ആ
ഇപ്പോൾ ജനങ്ങൾ പൊടി തിന്നേന്ന് റോഡിന്.
ഈ നമ്മളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ആടെ പിന്നെ കോൺക്രീറ്റ്.
അവരെ ചെറിയൊരു ഇതിട്ട് ഈ പൊടിയെ തിന്നുന്നല്ലോ ആള്.
ആ
അപ്പൊ ഈ തിരമാല ലെവലാണ്ടിക്കല് ഈ റോഡന്നെ താറ് ഒരുക്കിയിട്ട് തിരമാലയായി.
തിരമാല എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ നിങ്ങള്? ടാർ ഉരുകിയിട്ടല്ലേ തിരമാലയായിട്ട് നിൽക്കുന്നത് അല്ലേ?
ഇവിടെ ആർക്ക് നടക്കാൻ തന്നെ അങ്ങോട്ട് പോയി നോക്കണം, എല്ലാവരും ഭംഗി വീകലാന്ന്.
ഇക്ക വണ്ടി എടുക്കുന്ന ആളാ? സ്കൂട്ടർ എങ്ങനെയുണ്ട്?
പിന്നെ ടൂ വീല് അയ്യോ പോയിട്ടുണ്ടെങ്കിൽ ആള് ഇവിടുന്ന് ഹൈവേയിൽ പോയിട്ടുണ്ടെങ്കിൽ വീണിട്ട് ഇങ്ങോട്ടേക്ക് വരേണ്ടി വരും.
ഓട്ടാൻ സുഖമുണ്ടോ അല്ലേ?
അതേപോലെ നമ്മളെ ലേഡീസ് നടന്നു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ കാല് ഉളുക്കി സാധനം പണിക്കാൻ വരുന്ന പെണ്ണുങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ട് ഇരുത്തലാന്ന് ഇടാ, ഉളുക്കിയിട്ട് കാല് ഉളുക്കിയിട്ട്.
ആ ആ ആ
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മളെ MLA-യും പൊതുമരാമത്തും എല്ലാം ഇടപെട്ടിട്ട് റോഡ് ഒന്ന് ശരിയാക്കണം ദയവ് ചെയ്തിട്ട്.
ആ ശരിയാക്കണം. ശരിയാക്കാന്ന് വെച്ചാൽ കണ്ണിപ്പൊടിയുന്ന പൊടിയിടുന്ന പാച്ച് വർക്കല്ല, റീടാറിങ്
ഇല്ല, കണ്ണിപ്പണിയൊന്നും നടക്കൂല. റീടാറിങ് മാത്രമേ നടക്കൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ റോഡ് കണ്ടീഷൻ ശരിയാക്കി തരണം.
ശരിയാക്കി തരണം അല്ലേ?
എല്ലാത്ത കാലത്തോളം നമ്മൾ ഈ സ്ത്രീ അടക്കം റോഡിൻ്റെ മുകളിൽ ഇരിക്കേണ്ടി വരും, പ്രക്ഷോഭം നടത്തേണ്ടി വരും.
തീർച്ചയായും തീർച്ചയായും.
ഇത് 8ാമത്തെ കൊല്ലാണ്. മഴ പോയി മഴ പോട്ട് മഴ പോട്ട് നിങ്ങൾ പറഞ്ഞ് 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 8ാമത്തെ കൊല്ലായി റോഡിങ്ങനെ.
റോഡിങ്ങനെ.
ഇപ്പം നമ്മളെ പൊതുമരാമത്ത് മന്ത്രി അന്ന് മുഹമ്മദ് റിയാസ് വന്നേരം പറഞ്ഞു ഈ റോഡ് ശരിയാക്കി തരാം ഒരു 2 കൊല്ലം മുമ്പ്.
ഉം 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 ആ
അയാളും പറഞ്ഞിട്ട് പോയി വ്യാപാരികളോട് മുട്ടപ്പൊടീനെടുക്കുന്നത് ഒരു ചടങ്ങിന് വന്നേരോ എന്നിട്ട് അയാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ എന്നിട്ട് നാളിതുവരെയായിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ
അയാളും പറഞ്ഞിട്ട് പോയതാണ്.
ഇങ്ങനെയുള്ള ആൾക്കാരാണ് ധർമ്മടം തൊട്ടിട്ട് മാഹി വരെയുള്ള നാഷണൽ ഹൈവേ, നിലവിലുള്ള നാഷണൽ ഹൈവേ റീടാറിങ് ചെയ്യുന്നത്.
ചെറുക്കം പഞ്ചായത്ത് ഒരു റോഡും റീടാർ ചെയ്തിട്ടില്ല, എല്ലാം കംപ്ലൈൻ്റാണ്.
എല്ലാം കംപ്ലൈന്റ് ആണ്.
ഇപ്പം നമ്മളെ പൊയാതി റോഡ്, പൈറ്റേക്കാവ് റോഡ്, ഇവരുടെ വീട്ടിലേക്ക് പോകുന്ന റോഡ്, എന്താണ് എല്ലാ റോഡും കംപ്ലൈൻ്റാണ്.
ആ ആ പോക്കറ്റ് റോഡ് അടങ്ങുന്ന നാഷണൽ ഹൈവേ അടങ്ങുന്ന എല്ലാ റോഡുകളും അനാസ്ഥയിലാണ് കിടക്കുന്നത് അല്ലേ?
നമ്മൾ ചെറുക്കം പഞ്ചായത്തിൽ അങ്ങാണ്, പക്ഷെ ഒരു റോഡും ചെയ്തിട്ടില്ല.
ഉം ഉം
എത്രയും പെട്ടെന്ന് ഇതെല്ലാം ചെയ്യണം,
ഉം ചെയ്യട്ടെ, കാണുന്നവരുണ്ടെങ്കിൽ ചെയ്യട്ടെ അല്ലേ?
ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യണം. അല്ലെങ്കിൽ അവർക്ക് ഒരു ഇതുമില്ല, ആർക്ക് ഒരു ഇതുമില്ല.
ഉം ഉം കൂസലുമില്ല ഓർക്ക്.
സർക്കാരിന് അവരെ ഇന്നോവയില്, MLA ഇന്നോവയില്, മറ്റേ MP, നമ്മൾ 2 വീലർ.
പിന്നെ ഫോർ വീലറിൽ നാല് വീലുള്ള ചക്രവണ്ടിയിൽ പോകുന്നതല്ലേ അല്ലേ? ഈ സ്കൂട്ടറിലും മൂന്ന് ഓട്ടോക്കാർക്കെല്ലാം ഇത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെയ്യണമെന്ന് നമ്മളൊരു അഭിപ്രായം.
ഉം ഉം
ഇതിങ്ങനെ പോയാലും ഓണത്തിനൊന്നും ഈല ആർക്കും പോകാനൊന്നും കഴിയില്ല.
പോകാനും വരാനും കഴിയില്ല.
നിങ്ങളെ കൊണ്ട് നമ്മൾ പറയുന്നത് കേൾക്കണം.
തീർച്ചയായും തീർച്ചയായും.
അത് അല്ല.
കാണുന്നവർ ഇതിന് എന്തായാലും റീപ്ലൈ തരുമെന്ന്
അധികൃതന്മാരും സർക്കാർ ഇത് കേൾക്കണം, വ്യാപാരികളുടെ പ്രശ്നങ്ങൾ.
അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിലെ റോഡിന്റെ അവസ്ഥ കേട്ടോ. നമ്മുടെ കണ്ണൂർ ടു ബോംബെ ഹൈവേ എന്ന് പറയുന്ന നാഷണൽ ഹൈവേയുടെ നിലവിലത്തെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം തീർച്ചയായും ഈ ഒരു വീഡിയോ വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് എത്തുന്ന വിധത്തിൽ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.